ഹലോ ഫ്രണ്ട്സ്, ഇനി നമുക്ക് വാഴക്കുടപ്പം കൊണ്ടുണ്ടാക്കാൻ പറ്റിയ രണ്ട് നല്ല അടിപൊളി റെസിപ്പീസ് കാണാം. ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പലർക്കും ഇത് കഴിക്കാൻ കുറച്ച് മടിയൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ചെറിയ കയ്പും ചവർപ്പും ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിയിൽ കയ്പും ചവർപ്പും ഒന്നുമില്ലാതെ നല്ല രുചിയോടുകൂടി രണ്ട് രീതിയിൽ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഇതിനായിട്ട് ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു വാഴക്കുടപ്പനാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ രണ്ട് റെസിപ്പിയും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ഇതിൻ്റെ ഈ ഒരു പോള ഇങ്ങനെ നീക്കം ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ഈ പൂവുണ്ടല്ലോ, ഈ പൂവ് വെച്ചിട്ടാണ് നമ്മൾ snack റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കുടപ്പൻ്റെ പുറം ഭാഗത്തുള്ള കുറച്ച് പൂക്കൾ നമുക്കിതുപോലെ ഒന്ന് എടുത്തു വയ്ക്കാം. അപ്പോൾ അതായത് ഇതിൽ നിന്ന് ഇത്രയും പൂവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കുടപ്പനങ്ങ് മാറ്റി വെച്ചേക്കാം.
ഇനി നമ്മൾ ഈ ഒരു കുടപ്പൻ നന്നാക്കുന്ന ടൈമിൽ കയ്യിൽ അധികം കറയാവാതിരിക്കാനായിട്ട് നമ്മളുടെ കയ്യിലും അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന കത്തിയിലും കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. പൂവിൻ്റെ ഇതാ ഈ ഒരു ഭാഗത്ത് കാണുന്ന ഇതുപോലെ ഒരു പാട പോലെ കുറച്ച് കട്ടിയുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ അങ്ങ് നീക്കം ചെയ്യാം. അതുപോലെ നടുഭാഗത്ത് കാണുന്ന ഇതുപോലെ നല്ല കട്ടിയിലുള്ള നാര് അതും കൂടി നമുക്ക് നീക്കം ചെയ്യണം. ഇതൊക്കെ കളയാതെ എടുത്തുണ്ടാക്കുമ്പോഴാണ് നമുക്ക് ചെറിയൊരു കയ്പ്പ് ടേസ്റ്റും ചവർപ്പൊക്കെ ഉണ്ടാവുക.
അപ്പോൾ ഈ രീതിയിൽ കട്ടിയുള്ള നാരൊക്കെ കളഞ്ഞ് ഞാൻ ദാ പൂവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ തന്നെ ഒന്ന് വെച്ചിരിക്കാം. ആ സമയത്ത് ഇതിലേക്ക് വേണ്ടുന്ന മാവ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം.
അരക്കപ്പ് അളവിൽ തന്നെ കടലമാവും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നല്ല ഒരു തിക്കായിട്ടുള്ള ബാറ്ററാക്കി എടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ വെള്ളത്തിലിട്ട്
വെച്ചിരുന്ന vazhapoo നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി ഇത് കുറച്ച് കുറച്ചായിട്ട് മാവിലേക്ക് ഇട്ട് കൊടുത്ത് മാവ് നന്നായിട്ട് പൂവിൽ കോട്ടാവുന്ന രീതിയിൽ മുക്കി ഓരോന്നായിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഇത് തമ്മിലങ്ങ് ഒട്ടിപ്പിടിക്കും. ഫ്ലെയിം കുറച്ച് ചെയ്തെടുക്കാം. വൺ സൈഡ് ഫ്രൈ ആയി കഴിഞ്ഞാൽ തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഒരു ബ്രൗൺ ഷെയ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
കേട്ടില്ലേ, നല്ല crispy യാണ്, നല്ല ടേസ്റ്റാണ് ചൂടോടുകൂടി കഴിക്കാനായിട്ട്. ഇതിപ്പോൾ വേണമെങ്കിൽ നമുക്ക് സ്നാക്കായിട്ട് കഴിക്കാം, അതല്ല ചോറിൻ്റെ ഒക്കെ കൂടെ കറികൾക്കൊപ്പം സൈഡായിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ.
Vazhapoo കിട്ടിയാൽ ഇതുപോലെ ചൂടോടെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് നമ്മളുടെ രണ്ടാമത്തെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ദാ വാഴക്കുടപ്പൻ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നത് ഇതുപോലെ ഒന്ന് നെടുകെ പിളർന്നെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തുള്ള കുറച്ച് കട്ടിയുള്ള ആ ഭാഗം നമുക്ക് ഇതുപോലെ കത്തി വെച്ചിട്ടൊന്ന് എടുത്ത് കളയാം. നമ്മൾ അരിഞ്ഞിട്ടാൽ ചെറിയൊരു കയ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇനി ഇതിൽ നിന്നൊന്നും കളയാനില്ല. നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക്
ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന്
മിക്സ് ചെയ്തെടുത്ത് വെക്കാം. കൊടപ്പൻ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ രീതിയിൽ വെളിച്ചെണ്ണ ഉപ്പൊക്കെ പുരട്ടി എടുത്ത് വെക്കുവാണെങ്കിൽ നമ്മളിത് ഉണ്ടാക്കിയെടുത്ത് വരുമ്പോൾ ഒത്തിരി അങ്ങ് ഡാർക്ക് കളറിലേക്ക് പോവില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചിരിക്കാം.
അതിന് ശേഷം നമുക്കിതങ്ങ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളകൊന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് പച്ചമുളക്, മൂന്ന് നാല് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ സവാള ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ് ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ചെരുവേത് കൂടി ചേർത്ത് രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ ഉപ്പ് പുരട്ടി വെച്ചിരുന്ന കൊടപ്പൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലപോലെ
മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം കൂടി തട്ടി ഒന്ന് കൂട്ടി വെച്ച് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഉപ്പും കാര്യങ്ങളൊക്കെ നല്ല പാകമാണ്. നല്ല ടേസ്റ്റും അതുപോലെ ഒത്തിരി ഡാർക്ക് കളറൊന്നും ആവാതെ ഒരു തരി പോലും കയ്പോ ചവർപ്പോ ഒന്നുമില്ലാതെ നല്ല ടേസ്റ്റുള്ള ഒരു vazhakoombu thoran ദാ റെഡിയായിട്ടുണ്ട്. തോരൻ നമ്മൾ സാധാരണ ഈ രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ കയ്പും ചവർപ്പോ ഒന്നുമില്ലാതെ നല്ല ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടൊന്ന് ഉണ്ടാക്കുവാണെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും രണ്ട് റെസിപ്പീസും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ കമൻസ് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വന്ന് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.